പിൻഗാമിക്കകത്ത് മോഹൻലാലിനായിട്ട് ഉള്ള ഒരു സ്റ്റണ്ട് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ ആ സമയത്ത് അദ്ദേഹം എന്നെ നെഞ്ചിലാണ് ചവിട്ടുന്നത്.
ഓ.
ഒരു ചങ്ങല കൊണ്ട് വന്ന് തിലകനെ കൊള്ളുന്ന കൊല്ലുന്ന ഒരാളായിരുന്നു ഞാൻ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ആ വിരോധമെല്ലാം വെച്ച് എന്നെ ചവിട്ടുന്ന ചവിട്ട്, ആ നെഞ്ചിലുള്ള ചവിട്ട് വന്നപ്പോൾ ഞാൻ മാറിയില്ല. ഒരു സെക്കൻഡിൻ്റെ താമസം ഞാൻ ബോധം കെട്ട് താഴെ വീണു.
ആ.
പലപ്പോഴും പറയാറുണ്ട്, ഞാൻ വരുന്നതിന് മുമ്പേ വന്ന ആളല്ലേ എന്ന്.
ഉം.
അങ്ങനെ ഒരു സ്നേഹമുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൊക്കെ എത്രയോ മുമ്പേ ഞാൻ വന്നു.
അതെ.
അപ്പോൾ ആ ഒരു സ്നേഹം കണ്ടിട്ട് എന്നെ ആൾക്കൂട്ടത്തിൽ നിന്നാൽ പോലും ഞാൻ നിൽക്കുന്ന കണ്ട എൻ്റെ അടുത്തോട്ട് വന്ന് എന്നെ സ്നേഹപൂർവ്വം എന്നെ തോളിൽ കൈ വെച്ച് എന്നെ ഒന്ന് ഉമ്മ വയ്ക്കുന്നൊരു സ്വഭാവം വരെ മോഹൻലാൽ ഉണ്ടെന്നുള്ളത് നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്.
ഉം. ഇനി ഞാനൊരു കഥ പറയാം. ഏഹ്, ഒരു ഒരാൾ സെറ്റിൽ ചാൻസ് ചോദിച്ചു വരുന്നു.
ആ
അവിടെ പുന്നപ്ര അപ്പച്ചനുണ്ട്. അപ്പോൾ അയാൾ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിച്ചു, അതാരാ നിൽക്കുന്നത്? അപ്പോൾ ഇങ്ങനെ കൂടെ നിന്ന ആൾ പറഞ്ഞു, അതാണ് പുന്നപ്ര അപ്പച്ചൻ. അപ്പോൾ അസൂയയോടെ താങ്കളെ നോക്കി, എനിക്ക് ആ പുന്നപ്ര അപ്പച്ചൻ ചെയ്യുന്ന വേഷമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഏ ഇനിയിപ്പോൾ സാറിന് മനസ്സിലായി കാണും ഞാനിപ്പോൾ ആരെക്കുറിച്ചാണ് പറയാം.
എനിക്ക് മനസ്സിലായി ഇന്നത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറായ മമ്മൂട്ടിയാണ് അത് പറഞ്ഞത്.
ആ ആ ഇത്
അത് ആ ഒരു താല്പര്യവും സ്നേഹവും ഒക്കെ അദ്ദേഹം വലിയ ആളായതിന് ശേഷം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയാനായിട്ട് എനിക്ക് വിഷമമില്ല.
ഉം. നമസ്കാരം സർ.
നമസ്കാരം.
പുന്നപ്ര അപ്പച്ചൻ.
അതെ
ഞാൻ അപ്പച്ചൻ സാറേന്ന് ഞാൻ വിളിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോൺ ചെയ്യാറുണ്ട്.
അതെ,
അപ്പോൾ ഇപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടൊരു അവസരം തന്നു, അതിന് വളരെയധികം സന്തോഷം.
എനിക്ക് വളരെ സന്തോഷം. എനിക്ക് ഈ അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ
ഓക്കെ, എങ്ങനെയുണ്ട് ആരോഗ്യമൊക്കെ? എങ്ങനെയുണ്ട്?
എൻ്റെ ആരോഗ്യസ്ഥിതി ഒരു ചെറുതായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വന്നിടയ്ക്ക് ഒരു സ്ട്രോക്ക് പോലെ.
ഉം. ഓക്കെ.
പക്ഷേ ഇപ്പോൾ ഞാൻ റിക്കവർ ചെയ്തു, കുഴപ്പമില്ല.
ഉം.
ദൈവത്തിൻ്റെയും നിങ്ങളുടെയൊക്കെ നല്ല മനസ്സുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത നിലയിൽ ഇപ്പോൾ വരുന്നു.
നല്ല പ്രായത്തിൽ ഒത്തിരി നടന്മാരുടെ ഇടി കൊണ്ടിട്ടുണ്ടല്ലേ?
അപ്പോൾ സ്വാഭാവികം. അതൊക്കെ പ്രധാനപ്പെട്ടത് ജയൻ്റെ, അതോടൊപ്പം തന്നെ പറഞ്ഞു വരികയാണെങ്കിൽ മറ്റ് പല നടന്മാരുടെയും തല്ലുകൊണ്ടിട്ടുണ്ട്.
അതിൽ പ്രധാനപ്പെട്ട ആരുടെയൊക്കെയാണ്? ഉം. അത് അത് ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ടോ അതൊക്കെ?
ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല. ആ
ഗോപാലൻ ഗുരുക്കൾ എന്ന് പറയുന്ന ഒരാളായിരുന്നു ഉദയ സ്റ്റുഡിയോയിലെ ഒരു ഈ ഇപ്പം ഈ മറ്റേ ഈ കളരിപ്പയറ്റിൻ്റെ ഒരു ഗുരുക്കളെ.
ആ. ഉം, ഉം.
ആ ഗോപാലൻ ഗുരുക്കളുടെ കീഴിൽ ഇച്ചിരിയൊക്കെ ഞാൻ ഇതിൻ്റെയൊക്കെ പഠിച്ചിരുന്നുവെങ്കിലും ഈ സമയത്തിന് നമ്മൾ മാറി കൊടുത്തില്ലെങ്കിൽ നമുക്ക് ആ ചവിട്ടോ അടിയോ കൊള്ളും.
കൊള്ളും. ആ ഉം.
അത് അത്ര ശ്രദ്ധിച്ചില്ല. ഞാൻ പിൻഗാമിക്കകത്ത് മോഹൻലാലിനായിട്ട് ഉള്ള ഒരു സ്റ്റണ്ട് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ ആ സമയത്ത് അദ്ദേഹം എന്നെ നെഞ്ചിലാണ് ചവിട്ടുന്നത്.
ഓ.
ഒരു ചങ്ങല കൊണ്ട് വന്ന് തിലകനെ കൊള്ളുന്ന കൊല്ലുന്ന ഒരാളായിരുന്നു ഞാൻ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ആ വിരോധമെല്ലാം വെച്ച് എന്നെ ചവിട്ടുന്ന ചവിട്ട്, ആ നെഞ്ചിലുള്ള ചവിട്ട് വന്നപ്പോൾ ഞാൻ മാറിയില്ല. ഒരു സെക്കൻഡിൻ്റെ താമസം ഞാൻ ബോധം കെട്ട് താഴെ വീണു.
ആ.
അപ്പോൾ എന്നെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടുള്ള ഇടപാട് ചെയ്തു. ഞാൻ ബേബി ഹോസ്പിറ്റൽ കോഴിക്കോടിനടുത്തായിരുന്നു ഷൂട്ടിങ്. ബേബി ഹോസ്പിറ്റലിൻ്റെ ഒരു എഴുപത്തി ശതമാനം ഷെയറിൻ്റെ ഓണർ മോഹൻലാൽ.